Chest number 3 on the stage.
സമകാലീന ശാസ്ത്ര പഠനങ്ങളെ അംഗീകരിക്കാനും അതിനോടൊപ്പം സഞ്ചരിക്കാനും നാം അടങ്ങുന്ന സമൂഹം വിമുഖത കാണിച്ചിട്ടുണ്ട്. അറിവില്ലായ്മയുടെ ഇരുളിലേക്ക് വെളിച്ചം വീശിയ Socrates, Galileo Galilei, Rene Descartes, Charles Darwin, Marie Curie എന്ന് തുടങ്ങി നിരവധി അനവധി ശാസ്ത്രജ്ഞരെ നമ്മൾ എന്ത് ചെയ്തു എന്നത് ചരിത്രത്തിന്റെ താളുകളിൽ രക്തം കൊണ്ട് കൂറിയിട്ടിട്ടുണ്ട്. ഇതാ കാലത്തിനൊപ്പം സഞ്ചരിക്കാത്ത ശാസ്ത്ര നിരക്ഷരരായ ഒരു സമൂഹത്തെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്ന ഒരു എളിയ ഗവേഷകന്റെ കഥ. ചരിത്രത്തിൽ നമ്മൾ ചെയ്ത തെറ്റ് ഇനി ആവർത്തിച്ചുകൂടാ. ശാസ്ത്രത്തിന് ഒപ്പം സഞ്ചരിച്ച സമൂഹം മാത്രമേ ഉന്നതിയിലെത്തിയിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സാദരം സമർപ്പിക്കുന്നു നാടകം പ്രകാശം.
ഭാരതി, ഭാരതി, നീയും എന്നെ പോലെ വല്ലാണ്ട് ക്ഷീണിച്ചല്ലോടി. ഇവള് നിന്നെ കുളിപ്പിച്ചില്ലേ? ഭാരതി, നീ ആലയൊന്നും കഴുകിയില്ല. ഇവര് കാരണമാ നമ്മൾ ജീവിച്ചു പോകുന്നത്. പിന്നെ കൃഷിയുടെ കാര്യം അറിയാലോ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ട് എന്താവാനാ? അല്ല, ആ പരാതിയുടെ കാര്യം എന്തായി?
അതെന്താവാനാ, എന്നത്തെയും പോലെ. നീ ആ കഞ്ഞി വിളമ്പ്, നാളെ നേരത്തെ എഴുന്നേക്കണ്ടേ.
ഭാരതി.
കഴിച്ചില്ലേ?
വേണ്ട, നീ കഴിച്ചോടി.
ഈ മഴക്കാലമുണ്ടല്ലോ, മഴക്കാലം ഏറ്റവും നല്ല കാലം മഴക്കാലാ. വയലുകളിലെല്ലാം നിറയെ തുലാവർഷ കുളിർന്നറി ചാടി ചാടി നടക്കാൻ എന്ത് രസാ. പെരുമഴയെ കുറിച്ച് എനിക്കുള്ള പിടുത്തൊന്നുമില്ല. മഴ തുടങ്ങിയാ പിന്നെ ഇടത്തരം നല്ല എളുപ്പമാ. നിനക്കൂടി. ഏത് കാലമായാലും എനിക്ക് ധാരാളം വെള്ളം വേണം. വെള്ളത്തിൽ കൊക്ക് താറ്റി തല കുലുക്കിയ സ്വർഗമാ സ്വർഗം.
ഓടിവാ കൂട്ടരേ, ചാടിവാ കൂട്ടരേ, തുള്ളി മറിഞ്ഞിടാം, ഒന്നായി നിന്ന് തുടിച്ചിടാം.
അമ്മേ,
കുമാരേട്ടാ, എന്തുപറ്റി?
ഒരു സ്വപ്നം, നമ്മുടെ പഴയ കാലം, ആ സമൃദ്ധിയുടെയും നിറവിന്റെയും കാലം. പക്ഷേ പെട്ടെന്ന് പെട്ടെന്നല്ല.
ഒന്നും കാര്യാക്കണ്ട. നാളെ നേരത്തെ എണീക്കണമെന്നല്ലേ പറഞ്ഞേ? ഉറങ്ങിക്കോളൂ.
കുട്ടി ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കുന്നു.
അത് കാര്യാക്കണ്ട, നമുക്ക് അകത്ത് കിടക്കാം.
വേണ്ട, ഞാൻ പുറത്ത് തന്നെ കിടക്കാം.
കുമാരേട്ടാ, എന്റെ ഉരുളി, എന്റെ ഉരുളി കാണുന്നില്ല.
ഇല്ലയോ? അതവിടെ എങ്ങനെ കാണും?
അച്ഛൻ തന്നില്ലെങ്കിൽ ബാക്കി ആ ഉരുളിക്ക് നാളെ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്റെ ഉരുളി ഇപ്പൊ കിട്ടണം.
കുട്ടി, നിനക്കിന്ന് വയ്യേ? നീ ഇത് കണ്ടോ, പാല് കുടഞ്ഞു വരിക.
ഇങ്ങനെ പോയാ നമ്മൾ എവിടെ എത്തടാ?
ഇങ്ങനെ പോയാ കുമാരേട്ടന്റെ വീടെത്തും.
അതല്ലടാ, നമ്മുടെ പഞ്ചായത്ത് കിണറിന്റെ കാര്യം ഞാൻ പറയുന്നത്. പഞ്ചായത്ത് കിണർ വറ്റി, ഇത് നമ്മൾ എന്ത് ചെയ്യടാ?
എന്ത് പഞ്ചായത്ത് കിണറിന്?
ഒന്നുമില്ല കുമാരേട്ടാ.
പഞ്ചായത്ത് കിണറിന്
കുമാരേട്ടാ, നമ്മളെ പഞ്ചായത്ത് കിണറും വറ്റി.
ഏ, അതും പറ്റിയോ? ഇനി വെള്ളത്തിന്?
അതൊന്നുമല്ല കുമാരേട്ടാ, നമ്മുടെ നാട്ടിൽ മഴ പെയ്താ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
This is the district state that I was talking about. എന്തെന്ന് ഉള്ളപ്പോ നാളെയും വേണമെന്ന് ഓർത്തില്ല. ഉള്ളതിനായിട്ട് സംരക്ഷിക്കാനും വയ്യ. ആർക്ക് വേണ്ടി? എന്തിന്?
ഞാൻ കോൻ പറഞ്ഞ തിരിഞ്ഞടോ?
ആ, ആദ്യം പറഞ്ഞ ഹിന്ദിക്ക് മനസ്സിലായി, പിന്നെ പറഞ്ഞ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിട്ടുമില്ല.
വട്ടായി പോയില്ലേ, എന്ത് ചെയ്യാനാ നമ്മള്?
അല്ലടാ, ഒന്നോർത്താ ഓൻ പറഞ്ഞ പോലെ തന്നെ ന്യായമുണ്ട്. മഴയുള്ളപ്പോ കയ്യാലെ നിർമ്മിക്കാൻ പറഞ്ഞില്ലേ, ഇമ്മളത് കേട്ടോ. ഫാക്ടറിക്കാരും നാട്ടുകാരും ചേർന്ന് പുഴ നശിപ്പിച്ചില്ലേ? മലിനജലം ശുദ്ധീകരിക്കേ അവ എന്താണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ? കാശ് പോകുന്ന ഓർത്ത് ഇമ്മളതിന് കൂട്ടിയോ?
എന്തൊക്കെ പറഞ്ഞാലും എന്ത് നല്ല ചെക്കനേനി, പഠിക്കാനും മിടുക്കൻ. ബോംബെയിലോ എന്ത് തട്ടിയാലും ആട്ടെ, ഏതോ വലിയ കോളേജിലല്ലേ ഞാനവിടെ.
അല്ല, കളിക്കടാ കളിക്കടാ.
ഇപ്പൊ കണ്ടില്ലേ, ഓരോ അവര് പെറുക്കി പെറുക്കി നടക്കലോ അവന്റെ പണി.
മുഴുവൻ സമയം ആ ആലയെ കുത്തിയിരുന്ന് മേടലും പുകയ്ക്കലും ഒക്കെയാ.
പുകയ്ക്കലോ?
ആ പുകയ്ക്കലല്ലടാ, ഓരോരോ പഠിത്തങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒക്കെ. ഇനിയിപ്പൊ ഞാൻ പാടത്തേക്ക് പോയിട്ട് എന്താക്കാൻ?
കുമാരേട്ടാ,
ആ കല്യാണി, ഞാൻ അവളെ വിളിക്കാം. ഭാരതി.
വെക്കടാ കള്ളാ റേഡിയോ അവിടെ.
പോടാ, നമുക്ക് അവന്റെ പുറകെ പോയി നോക്കാം.
എന്താ കല്യാണി കൊട്ടേല്?
ഇത്തിരി പലഹാരങ്ങളാ.
എടാ ഞാനും വരുന്നേ.
ആ കല്യാണിയോ? പലഹാരങ്ങളെ കൊണ്ടാ വീട്ടിലേക്കാ. പിന്നെ ഇച്ചിരി പാല് വേണ്ടി.
ഓളെ മരുമകൻ വന്നിട്ടുണ്ട്. എങ്ങനെയാ കട്ടം കൊടുക്കുക? കല്യാണേ, എനക്കറിയില്ലേ മണിക്കുട്ടിക്ക് ഇപ്പൊ തീരെ വയ്യ. ഇന്ന് കറന്നിട്ട് കിട്ടിയത് 2 തുള്ളി പാലാ. ആ, അതെന്തായാലും നിനക്ക് തരാം. നിന്റെ കാര്യമെങ്കിലും നടക്കട്ടെ. അല്ല, അവരെങ്ങോട്ടാ പോയേ? അതാ വടക്കേലെ ചെക്കന്റെ പുറകെ പോയതാ.
ഓ,
പാച്ചേച്ചി, പാച്ചേച്ചി. എന്തുപറ്റിടി? ഇന്ന് എന്റെ ഉമ്മാടെ എന്തോ തകരാറ്, ശ്വസിക്കാൻ കഴിയുന്നില്ല. ഫോൺ വിളിച്ചതാണ്, അവരെടുക്കുന്നുമില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
കുമാരേട്ടാ, ഒന്ന് വന്നേ.
എന്താ എന്താ ആയിഷേ?
ഓളുടെ ഉമ്മയുടെ ശ്വസന സഹായിക്ക് എന്തോ തകരാറ്. ആരെയും ഒരു സഹായത്തിന് വിളിക്കുക.
എന്താ എന്താ കാര്യം?
ഓളുടെ ഉമ്മാന്റെ ശ്വസന സഹായിക്കാൻ എന്തോ തകരാറ്. ഞങ്ങളെന്ത് സഹായിക്കാൻ ആരുമില്ല.
ഇവിടെ നോക്കട്ടെ, എന്താ പ്രോബ്ലം?
ഓണാക്കിയ പച്ചലേക്ക് വന്നാ ഇപ്പൊ മഞ്ഞ കത്തുന്നെ.
ഹൈ, ഇവിടെ ഒരു കാര്യം നടക്കുമ്പോ ഈ ഫോണിൽ നോക്കിയിരിക്കുന്നേ.
ഫോണെടുക്കടാ.
ഇനി ഒന്ന് ഓണാക്കി നോക്ക്.
പടച്ച റബ്ബേ, നന്ദിയുണ്ട് ട്ടോ. സമയം പോയി, സമയം കളയണ്ട. ഇനി വേഗം വീട്ടിൽ പോവാൻ നോക്ക്.
You creepy techno dinosaurs. ഞാൻ വെറുതെ ഫോണിൽ കളിച്ചല്ല, അതിലെ മെറ്റജമന് പോലുള്ള AIയോട് ചാറ്റ് ചെയ്താണ്. പ്രോബ്ലം പറഞ്ഞു കൊടുത്താൽ മതി, സൊല്യൂഷനും കിട്ടും. അല്ലാണ്ട് ലോകത്തിലെല്ലാം തലയിൽ പേറി എടുക്കണ്ട. കൃത്യമായ വിവരങ്ങൾ കൊടുത്താൽ കൃത്യമായ മറുപടി, അതാണ് AI. അല്ലാതെ ഫോണും മടിത്തട്ടി തീരെ നടന്നാ പോരാ. കൃഷിയിലും പല ഉപകാരങ്ങളുണ്ട്. എന്തൊക്കെ വിളകൾ, എന്തെല്ലാം വളങ്ങൾ, ഇതെല്ലാം എങ്ങനെ സേഫായി പെസ്റ്റ് കൺട്രോൾ ചെയ്യാം എന്നിങ്ങനെ എല്ലാം ഇപ്പൊ AIയുടെ സഹായത്താൽ നമുക്ക് ചെയ്യാം.
മോളെ വിളിക്കാനല്ലാതെ ഫോൺ ഞാൻ ഒന്നിനും ഉപയോഗിക്കാറില്ല.
നിങ്ങൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഇപ്പൊ പല മേഖലകളിലും AIയുടെ സഹായം കൂടിയേ തീരൂ. എന്നാ നീ നിന്റെ ഫോണും മന്ത്രവാദവും ഉപയോഗിച്ച് ഇവിടുത്തെ വേനലൊന്ന് മാറ്റിത്താ.
ഇന്നാ എന്റെ ഫോൺ എടുത്തോ.
ഫോണൊന്നും വേണ്ട, ഞാനൊരു പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. വേണ്ടത് ഫണ്ടാ, ഫണ്ട്. ഇത്രയും ദാരിദ്ര്യത്തിലും വേനലും നിൽക്കുമ്പോഴാണോ നിനക്ക് ഫണ്ട് വേണ്ടത്?
കുമാരേട്ടാ, ഞാൻ അന്നേ പറഞ്ഞതാ, ഈ നാട്ടുകാരെ പണം കൊണ്ട് മുങ്ങാനാ നിന്റെ.
ഭാരതേച്ചി, നിങ്ങളെ കാണാതെ പോയ ഉരുളി കട്ടത് ഇവനാണ്. ഇവനെ തല്ലി ഓടിക്കണം.
അയ്യോ തല്ലല്ലേ. ഭാരതേച്ചി, എന്നാ ഞാനങ്ങ് പോട്ടെ. പാല്.
എന്നാലും ആ ചെക്കനാ. എന്നാലും ആ ചെക്കനെ ഉരുളി കട്ട കേട്ടപ്പോ ഒരു വിഷമം. നാട്ടുകാരെല്ലാരും ചേർന്ന് അവനെ തച്ചോടിച്ചില്ലേ?
അതോനായിരിക്കൂല, എനിക്കെന്തോ അങ്ങനെ തോന്നുന്നേ. നിങ്ങളൊന്ന് പോയി നോക്കുകയാണെന്ന് പറ്റുമെന്ന് ഒന്ന് പോയി നോക്കി. അതെ, ഞാൻ അപ്പത്തേക്ക് ആള് വൃത്തിയാക്കട്ടെ. എന്തായാലും വെള്ളം ഒഴിച്ച് കഴുകലൊന്നും നടക്കൂല, ഒന്ന് വൃത്തിയാക്കാം. മണിക്കുട്ടിയേ, മണിക്കുട്ടി, എനക്കിത് വല്ലാത്ത ക്ഷീണാണല്ലോടി. ഈ ചൂട് കൂടിക്കൂടി വരികയല്ലേ. പിന്നെ എനക്കറിയാലോ നമ്മള് വെള്ളത്തിന്റെ പ്രശ്നമൊക്കെ. ഒന്നങ്ങോട്ട് നീങ്ങ്, ഞാൻ ആളെ വൃത്തിയാക്കട്ടെ. മണിക്കുട്ടി, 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 എണീക്ക്. മണിക്കുട്ടി, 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 എന്ത് പറ്റിയടി? മണിക്കുട്ടി, മണിക്കുട്ടി എണീക്കുന്നില്ല. ഒന്നും പറ്റി കാണൂല.
എന്നിട്ടാണ് വായിൽ നിന്ന് നുണയും പറയാൻ വരുന്നത്.
ഒരാൾ വിഷമിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
നിൽക്കൂ, ഞാനൊന്ന് നോക്കട്ടെ. ഇതെല്ലാം തോലുമായി. ഈ പുല്ലും വെള്ളവും ഇല്ലാത്ത സമയത്ത് ഇതിനെ വളർത്തണ്ട ഞാൻ അന്നേ പറഞ്ഞതാ. വിറ്റു കളയാൻ പറഞ്ഞു, കേട്ടില്ല. ഇതിപ്പോ ചത്തില്ലേ?
എന്ത്? മണിക്കുട്ടി!
മണിക്കുട്ടി, ഈ നാട് നശിച്ച് ഇവിടെ നല്ലതായി ഒന്നുമില്ല. വാടി, എങ്ങോട്ടെങ്കിലും പോവാം.
എങ്ങോട്ട് പോവാനാ?
എങ്ങോട്ടെങ്കിലും. നിങ്ങളും പോ, എല്ലാരും പോ.
ഞാനിത് മുമ്പേ പ്രതീക്ഷിച്ചതാ.
എല്ലാരും ഇറങ്ങി പോണ വീട്ടിൽ നിന്ന്.
പോ, പോ, പോ.
ആകാശവാണി പ്രധാന വാർത്തകൾ വായിക്കുന്നത് ശ്രീയുക്ത. കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമാകുന്നു. ജലക്ഷാമം കാരണം കൃഷി പ്രതിസന്ധിയിൽ. ആഗോളതാപനം ഇങ്ങനെ തുടർന്നാൽ 2050-ഓടെ മാലിദ്വീപിന്റെ 80% കടലിനടിയിൽ ആകും. ആഗോളതാപനവും അതുമൂലമുണ്ടാകുന്ന ഹീറ്റ് വേവ്, ഓഷ്യൻ വാർമിംഗ് എന്നിവ പ്രതിരോധിക്കാൻ ജനങ്ങൾ മുൻകരുതൽ എടുക്കണം എന്ന് യുണൈറ്റഡ് നേഷൻസ് അറിയിച്ചു. വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കൽ, ആവശ്യം ഇല്ലാത്തപ്പോൾ ഫാൻ, AC, light എന്നിവ ഓഫാക്കൽ, ഊർജ്ജ കാര്യക്ഷമത കൂടിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുക, പൊതുഗതാഗതം കൂടുതലായി ഉപയോഗിക്കുക, വനവൽക്കരണം, പുനരുപയോഗ ഊർജത്തിലേക്ക് മാറുക എന്നിവയാണ് ഇതിൽ പ്രധാനം. കൂടാതെ എർത്ത് അവർ ആചരിക്കാൻ UN തീരുമാനിച്ചു. ഈ വർഷം നടക്കുന്ന ഭൗമ ഉച്ചകോടിയിൽ അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകലും സമുദ്രനിരപ്പ് ഉയരുന്നതും പ്രധാന ചർച്ചയായി മാറുന്നു.
ദക്ഷിണേഷ്യയിലെ ജലക്ഷാമം പരിഹരിക്കാൻ കൃത്രിമ മഴ പെയ്യിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വരൾച്ചയും ഭക്ഷ്യക്ഷാമവും പരിഹരിക്കാൻ ശാസ്ത്രത്തിന്റെ സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന് Minister of Power Shri Manohar Lal പറഞ്ഞു.
ഹലോ,
ആരാ? എന്താ?
ഈ വിനോദിന്റെ വീട് എവിടെയാണ്?
ഈ പഞ്ചായത്തിൽ 5 വിനോദുണ്ട്. ഏത് വിനോദാ?
സയന്റിസ്റ്റ് വിനോദ്.
നമ്മുടെ ഭ്രാന്തൻ വിനോദിനെയാണോ?
IIT കൽക്കട്ടയിൽ പഠിച്ച.
നിങ്ങളെ പോലീസിനാണോ അതോ മറ്റെവിടെന്നെങ്കിലോ?
അദ്ദേഹത്തൊന്ന് ഇന്റർവ്യൂ ചെയ്യണം, പിന്നെ ഒരു ആദരവ് നൽകണം.
എന്തിന്?
കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റി അദ്ദേഹം ഒരു പ്രബന്ധം രചിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന പൊല്യൂട്ടഡ് റിവർ വാട്ടർ പ്യൂരിഫയറിന്റെ ഒരു പ്രോട്ടോടൈപ്പ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുണ്ട്.
കുമാരേട്ടാ, എല്ലാവരെയും കൂട്ടിയൊന്ന് വന്നേ.
എന്താ?
ഈ കുട്ടികളൊക്കെ പറയുന്നു.
ഞാൻ വിനോദിനെ അന്വേഷിച്ചു വന്നതാണ്. അദ്ദേഹത്തോട് പ്രോട്ടോടൈപ്പിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടി പറയണം. 6 മാസമാണ് യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്ന സമയം. അത് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഉപകരണം ഏറ്റെടുത്തോളും.
എന്നാ ഞങ്ങൾ പോയി വിനോദിനെ വിളിച്ചിട്ട് വരാം.
ഓൻ എന്താ എഴുതിണ്ടാക്കിയത്? നിങ്ങൾ അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിച്ചാലേ ഈ കാലാവസ്ഥയെ ശരിയാക്കാനാവും. ഞാൻ ചുരുക്കി പറയാം. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം, വനനശീകരണം, അൺസയന്റിഫിക് ആയ കൃഷി, അൺകൺട്രോളബിൾ പോപ്പുലേഷൻ ഗ്രോത്ത്. ഇത് കാരണം കടൽനിരപ്പ് ഉയരും, ഹീറ്റ് വേവ്സ്, വരൾച്ച, ചിലപ്പോൾ ഫ്ലഡ്സ്, പിന്നെ ജൈവ വൈവിധ്യത്തിന്റെ കുറവ്, അങ്ങനെ പല പല ആഘാതങ്ങൾ.
ഇതിന് പരിഹാരമൊന്നുമില്ലേ?
ഉണ്ട്. പുനരുപയോഗ ഊർജത്തിലേക്ക് മാറുക, ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, കാർബൺ ക്യാപ്ചർ ആൻഡ് സ്റ്റോറേജ്, വൈദ്യുത വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കൃഷിയിൽ നിന്നും ഒഴിവാക്കുക, ഫാക്ടറികളിൽ നിന്നും കപ്പലുകളിൽ നിന്നും പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ഒരു പ്രത്യേക രീതിയിൽ കടലിന്റെ അടിത്തട്ടിൽ ശേഖരിച്ചു വെക്കുന്നു. അങ്ങനെ ഒരു രീതിയും ഈ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്.
വിനോദിനെ കിട്ടി. നിങ്ങൾക്കൊന്നും മതിയായില്ലേ?
ഇതാണ് ഞങ്ങളെ വിനോദ്.
ഞാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി മദ്രാസിൽ നിന്നും നിങ്ങൾക്കിത് തരാൻ വേണ്ടി വന്നതാണ്.
ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളോട് ക്ഷമിക്കടാ, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ. സാരല്ല.
കുമാരേട്ടാ, വിനോദേ, നിന്റെ കയ്യൊന്ന് നീട്ടിയേ. ഇതെന്റെ വക.
ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ കഴിഞ്ഞ ശ്രമിക്കാം. നമുക്ക് ഒരുമിച്ച് നമ്മുടെ പ്രയത്നം പൂർത്തിയാക്കാം. നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ ഇന്ന് ചെയ്ത തെറ്റുകൾ നമുക്ക് തിരുത്താം. In science there is solution for every problem.
എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഭരതേച്ചി ഇതൊന്ന് പിടിച്ച്. നിങ്ങളുടെ കാണാതെ പോയ ഉരുളി കട്ടത് അവനല്ല, ഞാനാ.